ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായില്ലേ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറച്ചല്ല കുറച്ചധികം ദിവസം തന്നെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മളെ മത്തിനോടാണ് കേട്ടോ. നമുക്ക് മത്തി വെച്ചിട്ട് ഇന്നൊരു മത്തി റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇപ്പം മത്തിക്ക് ഭയങ്കര വില കുറവാണല്ലോ, എന്താ രണ്ടര കിലോ നൂറ് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ നല്ല സേഫൊക്കെ ഒരുപാട് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പൊരിക്കാൻ വേണ്ടി ആക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, നമ്മൾ സാധാ പോലെ തന്നെ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മത്തി കറി വെച്ച് കൂട്ടാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പൊരിച്ചിട്ടേ കൂട്ടലുള്ളൂ, കറി വെച്ചിട്ട് അങ്ങനെ കൂട്ടലില്ല. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതത് നല്ലോണം കായൊക്കെ പറ്റി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സവാള എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെറിയ മൂന്ന് തക്കാളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. ഇഞ്ചി കൂടെ വേണം. ഇഞ്ചി ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇഞ്ചി എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഈ മീനൊന്ന് പൊരിച്ചെടുക്കാം. നന്നായിട്ട് ഇവിടെ ഫ്രൈ ആവണ്ട കേട്ടോ, ഏകദേശം ഒന്നായാൽ മതി. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് വേറെ ആരും ചെയ്യുന്നത് കണ്ടിട്ടൊന്നും ചെയ്തതല്ല കേട്ടോ, എനിക്ക് തോന്നിയൊരു ഇതിൽ ഞാൻ ചെയ്തതാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ മുന്നേ ഉണ്ടാക്കി, അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ ഇന്നിപ്പോൾ വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടുപ്പത്ത് മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതാ നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇതാ കടുകും ഉലുവയും കൂടെ ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതാ നമ്മളിനി അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് അവിടെ നിന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മളെ മീൻ ഏകദേശം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. അതാ അടുത്ത് നമ്മൾ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം വയന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്കുള്ള തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആ മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കുരുമുളക് പൊടി ഇടുന്ന കാരണം കുറച്ചേ മുളക് പൊടി ഇടുന്നുള്ളൂ. അപ്പോൾ ആ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതാ അത് അവിടുന്ന് കുക്കാവട്ടെ. അപ്പോഴേക്കും നമ്മൾ മീനൊക്കെ ഫുള്ള് ഇവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ പൊരിച്ച് വെച്ച മീനും കൂടെ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, ഈ പത്തിരിക്ക് പൂരിക്കൊക്കെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോറിനും നല്ല രസമാണേ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ ഇപ്പം മത്തിൻ്റെ സീസണാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം, ഈ ഒരു എന്താ പറയുക റോസ്റ്റ് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ പത്ത് മണിക്ക് കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ.